ചക്രമുടി കയ്യേറ്റം അന്വേഷണത്തിനായി പ്രത്യേക കമ്മിറ്റിയെ നിയമിക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ വിഘ്നേശ്വരി കൃത്യമായി തെളിവുകൾ കണ്ടെത്തുന്നതിനാണ് വിശദമായ പരിശോധനയെന്നും അന്തിമ തീരുമാനം അതിനുശേഷമാകും ഉണ്ടാവുകയെന്നും കളക്ടർ പറഞ്ഞു സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമെന്നും വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യമാണെന്നും കളക്ടർ വ്യക്തമാക്കി ിലെ കയ്യേറ്റത്തിൽ വിശദമായ അന്വേഷണം നടത്തുവാൻ പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കുമെന്നാണ് ഇടുക്കി ജില്ലാ കളക്ടർ വി വിശ്വരി വ്യക്തമാക്കുന്നത് കയ്യേറ്റ വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യമായതിനാലാണ് ഇവ പഠിക്കുന്നതിനായി പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കുന്നത് അന്തിമ തീരുമാനം ഇതിനുശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നും കളക്ടർ വ്യക്തമാക്കുന്നു സർക്കാരിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷമാകും തഹസിൽദാർ അടക്കമുള്ളവർ ഉൾപ്പെടുന്നതായിരിക്കും പ്രത്യേക കമ്മിറ്റി കൃത്യമായി തെളിവുകൾ കണ്ടെത്തുന്നതിനാണ് വിശദമായ പരിശോധനയെന്നും കമ്മിറ്റിയെ ഉടൻ തന്നെ നിയോഗിക്കുമെന്നും കളക്ടർ പറഞ്ഞു അലിഗേഷൻസ് വന്നിട്ടുണ്ട് കയ്യേറ്റം ആണെന്നുള്ളത് അതിൽ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് നമുക്ക് കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ വിശദാംശങ്ങൾ വേണ്ടിവരും സൊ അതിനുവേണ്ടി നമ്മൾ കമ്മിറ്റി രൂപീകരിച്ചിട്ട് അവർ പഠിച്ചിട്ട് പിന്നെ നമ്മൾ സർവേ നടത്തി തന്നതിനുള്ള ഒരു അന്തിമ ഒരു കണ്ടെത്തലേക്ക് നമുക്ക് പോകാൻ പറ്റും ഇല്ല നമുക്കിപ്പോൾ നിലവിലുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂസീവ് ആയിട്ട് എവിഡൻസ് ഇല്ല വേണ്ടിയാണ് ഇതേ സമയം കളക്ടർ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ ചൊപ്രമുടി വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുവാനാണ് പ്രതിപക്ഷവും പരിസ്ഥിതി സംഘടനകളും ലക്ഷ്യമിടുന്നത് theव புதி Collections ஏතவும் குරஞ viலே, Hyreنج Hor Appliancess.